Twenty four super exclusive തത്സമയ പ്രതികരണത്തിലേക്ക് കടക്കുകയാണ്. കേരളത്തിൽ നടുക്കിയ തിരുവനന്തപുരം വെഞ്ഞാറമൂട് കൂട്ടക്കൊല കേസിലെ പ്രതി അഫാന്റെ പിതാവ് ട്വന്റി ഫോറിനോട് മനസ്സ് തുറക്കുന്നു. തിരുവനന്തപുരത്ത് നിന്നും ഷഫീദ് റാവുത്തറിനൊപ്പം അഫാന്റെ പിതാവ് അബ്ദുൾ റഹീം ചേരുകയാണ്. Over to Shafeed.
Prajin, നമസ്കാരം. പ്രജിൻ, എന്തുകൊണ്ടാണ് ഈ ഒരു അഭിമുഖം, അതും വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതകം കഴിഞ്ഞു, പ്രതിയ പ്രതിസ്ഥാനത്തുള്ളത് അഫാനാണ്, ആ അഫാന്റെ പിതാവ് അബ്ദുൾ റഹീമിനെ ഈ സമയത്ത് സംസാരിക്കാൻ തിരഞ്ഞെടുത്തതെന്ന് ചോദിച്ചു. ഇന്ന് ചില കാര്യങ്ങൾ സംസാരിക്കണമെന്ന് അബ്ദുൾ റഹീം തന്നെ നമ്മളോട് വലിയ അബ്ദുൾ റഹീം ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന അതിഭീകരമായിട്ടുള്ള ക്രൈസിസ്, ജീവിതത്തിന്റെ സാഹചര്യങ്ങളെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുകയാണ് അദ്ദേഹം. അതിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം, ഒരു മനുഷ്യൻ വളരെ സമാധാനത്തോടു കൂടി ജീവിച്ചൊരു മനുഷ്യൻ, ആ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത പല സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നു. ആ സംഭവത്തെ തുടർന്ന് ഇപ്പോൾ അബ്ദുൾ റഹീം തീർത്തും ഒറ്റപ്പെട്ട് കഴിയുകയാണ്. പല സഹായങ്ങൾ, പല മനസ്സുകളുടെ ചേർത്ത് പിടിക്കലൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂടി ജീവിതത്തിലെ വലിയ പ്രതിസന്ധിയിലൂടെ അദ്ദേഹം കടന്നു പോവുകയാണ്. അബ്ദുൾ റഹീം, ആദ്യം ചോദിക്കാനുള്ളത്, ഭാര്യ ഷെമിയുടെ ആരോഗ്യാവസ്ഥ എങ്ങനെയുണ്ട്?
ആരോഗ്യാവസ്ഥ ഭേദമായിട്ട് വരുന്നുണ്ട് ഇപ്പം, ആശ്വാസകരമാണ് ഇപ്പം.
നമ്മൾ ഡിസ്ചാർജിൻ്റെ സമയത്തേക്ക് കടക്കുകയാണല്ലേ?
എന്ന് ഡിസ്ചാർജ് ആവുമെന്ന് ഡോക്ടർ പറഞ്ഞു. ഡിസ്ചാർജ് ആവുമെന്ന്
ഈ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഈ ഈ ഫിസിക്കൽ ഹെൽത്ത് ഏതാണ്ട് ബെറ്റർ ആവുകയാണ്, ഒരുപാട് ബെറ്റർ ആവുന്നു. ഗോകുലം മെഡിക്കൽ കോളേജിലാണ് ചികിത്സയിൽ. അവിടുത്തെ മനോജ് ഡോക്ടറോടൊക്കെ നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ പറഞ്ഞത് എല്ലാം ബെറ്ററായി വരികയാണ് എന്നുള്ളതാണ്. അങ്ങനെ തന്നെയാണോ പറഞ്ഞത്?
ബെറ്ററായി വരുന്നുണ്ട്, എല്ലാം ബെറ്ററായി സംസാരിക്കുന്നുണ്ട്, നല്ല നേരത്തെ പോലെ സംസാരിക്കുന്നുണ്ട്.
സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നോ ഇന്ന്?
എന്നാലും ക്ലിയറല്ല, കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും.
നമ്മൾ ആദ്യം ഈ ആദ്യം ഈ ഈ ഈ ആരോഗ്യാവസ്ഥ, ഷമിയുടെ ആരോഗ്യാവസ്ഥയൊക്കെ സംസാരിക്കുമ്പോൾ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പതുക്കെ പതുക്കെ ഈ തലയിലേറ്റ അടിയുടെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഓക്കെ ആയി.
അത്ര പൂർണ്ണമായും ഓക്കെ അല്ല, എന്നാലും ഇവിടെ ചെറിയൊരു സർജറി വേണം ഡോക്ടർ. ഈ എൽ താടിയിൽ പൊട്ടിയിട്ടുണ്ട്, അതിൻ്റെ ഒരു സർജറി പിന്നീട് ചെയ്യാൻ ഡോക്ടർമാർ പറഞ്ഞിട്ടുണ്ട്. മറ്റ്
നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതായത് എനിക്ക് തോന്നുന്നു അഫ്സാനെ ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇളയ മകനെ ഭയങ്കര ഇഷ്ടമായിരുന്നു എന്നാണ് ഞാൻ ഈ ബന്ധുക്കളോടൊക്കെ സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
അതെ
അപ്പം ആ രീതിയിലപ്പം ഇതൊക്കെ അവതരിപ്പിച്ചായിരുന്നു.
എല്ലാം ഞാൻ പറഞ്ഞായിരുന്നു, എല്ലാ കാര്യങ്ങളും. മരണം ആദ്യം മകൻ്റെ കാര്യമാണ് പറഞ്ഞത്, കൊച്ചുമോൻ്റെ കാര്യം പറഞ്ഞത്. അത് കഴിഞ്ഞ് പിന്നെ ഡോക്ടർമാർ പറഞ്ഞനുസരിച്ചാണ് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുള്ളത് ഇവിടെ. അത് പറഞ്ഞനുസരിച്ച് അതുപോലെ ഘട്ടം ഘട്ടമായി പറഞ്ഞു മരണങ്ങളെല്ലാം.
വലിയ വിഷമത്തിലായിരിക്കും ഒരമ്മയാ.
ആണ്
എന്താ മറുപടി, എന്താ പറഞ്ഞ് ഷമി?
അത് കരച്ചിൽ മാത്രമേ ഉള്ളൂ, വിങ്ങി കരയുന്നുണ്ടായിരുന്നു.
ഈ അഫാനാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നതിൽ തന്നെ എനിക്ക് മനസ്സ് മാനസിക വിഷമം കാര്യമായിട്ടുണ്ട്. കാരണം സ്വന്തം മകനെ കുറിച്ചിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. അഫാനാണ് ഇതൊക്കെ ചെയ്തത് എന്ന് ഷമിയോട് പറഞ്ഞിരുന്നു.
ഞാൻ പറഞ്ഞായിരുന്നു, ഇതെല്ലാം ചെയ്ത അവനാണെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
അപ്പം അപ്പം എന്താ പറയുന്നത്? ഈ അത് ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടുണ്ട് അമ്മയാ?
ഇല്ല, അപ്പോഴും പറഞ്ഞ അവൻ അങ്ങനെ ചെയ്യൂലെന്നാണ് ഇപ്പോഴും പറയുന്നത്. അവനങ്ങനെ ചെയ്യില്ലെന്നാണ് പറയുന്നത്. പക്ഷെ അവനെ നിയമ മീഡിയയിൽ കണ്ടതും പോലീസുകാർ അതെല്ലാം കണ്ടിട്ട് ഞാൻ പറയാം അവനാണ് ചെയ്തതെന്നെല്ലാം പറയുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
വലിയ ഞെട്ടലുണ്ടാക്കുന്നൊരു സംഭവമാണ്. മാത്രമല്ല വലിയ വിഷമം. ആശുപത്രി കിടക്കയിൽ ശാരീരികമായി അനുഭവിക്കുന്ന വേദനയേക്കാൾ വലിയ വേദനയായിരിക്കാം ഷമി മകനാണ് ഇത് ചെയ്തതെന്നറിഞ്ഞപ്പോൾ, ഇത് ഇത് പറഞ്ഞപ്പോൾ ഇത് അനുഭവിക്കുന്നതെന്നുള്ള കാര്യത്തിലും നമുക്ക് തർക്കമില്ല.